ഞാനൊരു കണ്ണട വാങ്ങിക്കാൻ കറിയാ ഒരു കടയില് ഒരു സ്റ്റെപ്പ് കണ്ടില്ല ഇങ്ങനെ ഇരുന്ന കാര്യം ഇങ്ങനെ ആയി പോയി ഒരു മാസം കഴിഞ്ഞിട്ടും കാര്യം ശരിയായിട്ടില്ല നടക്കാൻ വല്ലാത്ത പേടി രണ്ടു മൂന്ന് പ്രാവശ്യം വീണ്ടും ഇതിനിടക്ക് വീണു അപ്പൊ മനസ്സ് പറഞ്ഞു വയസ്സ് അൻപത്തിനാലായി ഇനി പഴയ പോലൊന്നും നടക്കാൻ പറ്റില്ല എന്നാലും ഇത് വന്നത് ഇന്ന് പൂജക്ക് വന്നത് ഇവരുള്ള ഒരു ആരാധന കൊണ്ടാണ് മണികണ്ഠനും നിയാസും റിയാസും സ്നേഹയും ആ മറ്റു ഈ ഇതിലെ മറുപായത്തിലെ ഓരോ ആർട്ടിസ്റ്റുകളോടും ഞാൻ ഓരോ എപ്പിസോഡ് കഴിയുമ്പോൾ ഇവരെ ഞാൻ വിളിക്കാറുണ്ട് ഞാനിനെ കാണാനായിട്ട് ഇല്ല ഞാൻ കണ്ട് ഞാനൊരു ഒരു അസാധ്യ ഫാനാണ് ഇവരുടെ എല്ലാവരുടെയും കാരണം ദൈവം കൊടുത്ത കലാകാരൻ എന്ന് വെച്ചാല് ദൈവത്തിന്റെ എന്താ പറയുക സ്നേഹമുള്ള ആൾക്കാരാണ് ഇവർക്ക് അത് കുറെ കൂടുതൽ കൊടുത്തു ഒരു കലാകാരനെ മറ്റൊരു കലാകാരനോട് അസൂയ തോന്നുന്നത് എനിക്ക് ചെയ്യാൻ പറ്റാത്തത് മറ്റൊരു ചെയ്യുമ്പോഴാണ് ഇവര് ഓരോ കഥാപാത്രങ്ങളും ഈ നിയാസൊക്കെ കോയായിട്ടും അതുപോലെ തന്നെ ഹിന്ദു കഥാപാത്രങ്ങളായിട്ടും ഓരോന്നെ കണ്ണു കഴിഞ്ഞാൽ തന്നെ സാധാരണ സിനിമകള് കോമഡി സിനിമകളായാലും ഒരു കോമഡി പ്രോഗ്രാം ആയാലും കണ്ണ് പറയുന്ന പ്രോഗ്രാം ഞാൻ കണ്ടിട്ടില്ല പക്ഷെ മതിമായ കണ്ട് എന്റെ കണ്ണ് പറഞ്ഞിട്ടുണ്ട് ഒരു ബംഗാളിയുടെ ഒരു എപ്പിസോഡ് കണ്ടിട്ട് ഞാൻ കടന്നുപോയി കാരണം ടച്ച് ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള സംഭവങ്ങള് ഹൃദയസ്പർശിയായിട്ടുള്ള ഓരോ കാര്യങ്ങളും കോമഡിയിലൂടെ ഇവര് ഈ സമൂഹത്തിന്റെ മുന്നിൽ കാഴ്ച വസിച്ചി എപ്പിസോഡൊന്നുമല്ല ഒരുപാട് എപ്പിസോഡുകൾ അപ്പോൾ അവർ അപ്പം എന്നോട് സലീം പറഞ്ഞു ചേട്ടാ ഇങ്ങനെ ഞങ്ങളൊരു പടം എടുക്കുന്നുണ്ട് അപ്പം ഞാൻ വിചാരിച്ചു ആ പടത്തിൻ്റെ പ്രമോഷന് വേണ്ടി എന്നിട്ട് പറയാമെന്ന് പറഞ്ഞു വന്നോളൂ ഞാൻ പറഞ്ഞുതരാൻ പറഞ്ഞു പക്ഷേ ഇവരെന്നെ ഈ സിനിമയിൽ അഭിനയിപ്പിക്കാൻ നോക്കി അപ്പോൾ ഞാൻ പറഞ്ഞെനിക്ക് വയ്യാണ്ടിരിക്കുകയാണ് ഞാനില്ല ഇപ്പോൾ കുറേ കാലങ്ങളായി ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ട് അപ്പോൾ പറഞ്ഞില്ല വേറെ അധികം നടക്കാനൊന്നുമില്ല ഇവര് അഞ്ചാമത്തെ എപ്പിസോഡെന്ന് എന്നെ വിളിച്ചിരുന്നു അപ്പൊ ഇവര് ചേട്ടാ വന്ന അഭിനയിക്കണം എന്ന് പറഞ്ഞാൽ അഭിനയിച്ചു പോയേനെ പക്ഷെ ഇവര് എന്നോട് എത്ര റീണ് പൈസന്ന് വെച്ചു ഞാൻ എന്റെ കാശ് പറഞ്ഞു പിന്നെ ആ വഴിക്ക് വരെ കണ്ടില്ല എനിക്ക് ഒരു സങ്കടമായി കാരണം എനിക്കത് അഭിനയിക്കുന്ന ആഗ്രഹമുണ്ട് എന്റെ കാശ് ചോദിച്ചപ്പോ ഞാൻ കാശ് പറഞ്ഞു മാത്രമുള്ളൂ ഇവര് പറയുന്നില്ല ഒന്നും ഇല്ല എന്താ പറഞ്ഞാൽ ഞാൻ അഭിനയിച്ചേനെ അത്രക്ക് ആഗ്രഹം അങ്ങനെ തിരിച്ചു ചോദിക്കാനും പറ്റൂല എനിക്ക് ചെന്ന് ഇല്ല കുഴപ്പമില്ല കേട്ടോ ഞാനത് വെറുതെ പറഞ്ഞാണെന്ന് പറയാൻ പറ്റില്ല കാരണം നമ്മളൊരു ഒരു സാധനം ഇവിടെ വില്ക്കാൻ വെച്ചിട്ടിരിക്കുന്നു അതല്ല ഇങ്ങനെ രാജവ് ആണ് അതെ അന്ന് കൊണ്ടുപോയിക്കോളെ അത്ര ആ സൗഹൃദം ഇവന് മാറ്റത്തില്ല ഞാൻ എന്റെ കച്ചവടക്കാരന്റെ ആ സ്വഭാവം ഞാൻ കാണിക്കുകയും ചെയ്തു അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും എനിക്ക് നല്ല ഉറപ്പുണ്ട് ഒരുപാട് സിനിമകൾ അഭിനയിക്കാതെ വിട്ട സമയങ്ങളാണത് അപ്പൊ ഇവര് വന്ന് വിളിച്ചപ്പോ മൂന്നോ നാലോ ദിവസമൊക്കെ ഉള്ളു അത് നമ്മളത്ര വന്നു ഞാൻ വന്ന് ചെയ്ത എന്ന് പറഞ്ഞപ്പോ അന്ന് അഞ്ഞൂറാമത്തെ എപ്പിസോഡിൽ നടക്കാതെ പോയത് ഇവിടെ കാശ് പറ അതിന്റെ പേരിൽ പോയത് സർത്തനൊന്നും കുഴപ്പമില്ല സർക്കാരൻ അറിയാം ഇവിടുന്ന് വിൽപ്പുന്ന സാധാരണ അവർക്കറിയാം ഞാൻ ഷാഫിയുടെ കല്യാണം ഒന്നിച്ചേട്ടം മാത്രമുള്ളതായിരിക്കും പിന്നെ രണ്ടാമത് അത് ഒരു ഓടി പുറം വിറ്റുപുറവാണ് പുലിവാൽക്കല്യാണം രണ്ടാമത് പിഷാർയുടെ പഞ്ചവറത്ത അതും സംസാരന്റെ ചിത്രമാണ് അറിയാം കച്ചവടത്തിന്റെ നിനക്ക അപ്പൊ ഞാൻ അവരോട് പറഞ്ഞാണ് നിങ്ങളൊക്കെ ലാലുവിന്റെ അച്ചറങ്ങകത്ത് വീട് നടക്കുമ്പോ ഞങ്ങൾ രാത്രിയൊക്കെ കൂടി സംസാരിക്കുമ്പോൾ പറയുമായിരുന്നു മണികണ്ഠൻസ്റ്റ് അയാള് അപ്പോ ബാ പറയായിരുന്നു അയാൾ മനോജ്ജിപ്പയ്യാണ് ഞങ്ങൾ അടുത്ത സൂപ്പർ സ്റ്റാർ എന്ന് പറയും ഞാൻ മണികണ്ഠം പറഞ്ഞു വീട്ടില് ഞങ്ങൾ എന്താ അടുത്ത സ്റ്റാറാണ് അയാള് അപ്പൊ ഞാൻ മണികണ്ഠൻ മണികണ്ഠം എന്ത് ഇത്രയും കാലഘട്ടം നീ വന്നില്ല അപ്പ മണികണ്ഠം പറയും മണികണ്ഠ ഇതൊരു തുടക്കമായിരിക്കും അതിന്റെ ಅದರ ಆಗುತ್ತೆ ಎಂದು